ഹലോ എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് A M C S F N C കെയുടെ ആറാം ഘട്ട അലോട്ട്മെൻറ്റിനെ കുറിച്ചും അഞ്ചാം ഘട്ട അലോട്ട്മെൻറ്റ് ജോയിനിങ് ആൻഡ് ജോയിനിങ് ലിസ്റ്റിനെ കുറിച്ചുമാണ് പറയുന്നത്. ഇതുപോലത്തെ A M C F N C കെയുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിലവിൽ വെബ്സൈറ്റിൽ അഞ്ചാം ഘട്ട allotment joining and non joining list publish ചെയ്തിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് അറിയാൻ വേണ്ടി ഉടൻ തന്നെ വെബ്സൈറ്റിൽ കയറി അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സെലക്ട് ചെയ്താൽ B S C nursing click ചെയ്താൽ വെബ്സൈറ്റിൽ വെബ്സൈറ്റിൽ fifth online allotment along with the joining or non joining status കാണാം. അതിൽ സെലക്ട് ചെയ്താൽ ഏതൊക്കെ വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ കോളേജുകളിൽ ലഭിച്ചുവെന്നും ആരൊക്കെ ജോയിൻ ചെയ്ത് non join non joined T C മേടിച്ച ആരൊക്കെ എന്നൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. നിലവിൽ വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം A M C F N C കെയുടെ ആറാം ഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത് L B S B S C nursing and paramedical കോഴ്സിൻ്റെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കുമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ A M C S F N C K has not appointed any agents. ആ A M C F N സിയുടെ സൈറ്റ് വഴി അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ, അല്ലാതെ വേറൊരു ഏജൻറ്റ് വഴിയും അഡ്മിഷൻ നൽകുമെന്ന് വെബ്സൈറ്റിൽ പറ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആറാം ഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും പബ്ലിഷ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഡെക്സ് മാർക്ക് കുറച്ച് താഴെയുള്ള വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ കിട്ടാൻ അവസരമാണ്. കാരണം L B S special allotment ലഭിക്കുമ്പോൾ ഹയർ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികൾ അങ്ങോട്ട് പോയി ജോയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുകളിലുള്ള മുകളിലോട്ടുള്ള സീറ്റ് വേക്കൻസി ആവുകയും താഴെ ഇൻഡെക്സ് മാർക്കുള്ളവർക്ക് മുകളിലോട്ട് കയറാനുള്ള അവസരവും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് കുറച്ച് സമാധാനമായിരിക്കും ഈ അപ്ഡേറ്റ്. അതുപോലെ തന്നെ I N C update പ്രകാരം ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയാണ് B S B S C nursing B S C nursing കോഴ്സിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള അഡ്മിഷൻ്റെ സമയമെന്നും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് സമയമുണ്ടായത് കൊണ്ട് തന്നെ കുറച്ച് താഴെ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥികളും കിട്ടാൻ സാധ്യതയുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി അസ്ലം വ്ലോഗ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.